ഹായ്, എല്ലാവർക്കും Malabar kitchen time and vlogs സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വഴറ്റിയേ കുഴക്കിയേ അങ്ങനെ ഒന്നും വേണ്ട, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്. അപ്പോൾ ബ്രെഡും ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ വൈകുന്നേരങ്ങളിൽ ഉണ്ടാക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ചെറിയ പുഴുങ്ങിയ കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങാണ്. അത് നന്നായിട്ടൊന്ന് ഇതുപോലൊന്ന് ഉടച്ചെടുക്കണം, നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചിക്കനാണ് കേട്ടോ. കുറച്ച് ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഒന്ന് പൊരിച്ചെടുത്തതിന് ശേഷം ഇതുപോലൊന്ന് മിക്സർ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള ചെറുതാക്കി നുറുക്കിയത്, 2 പച്ചമുളക് വട്ടത്തിൽ നുറുക്കിയതാണ്. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളിയും കറിവേപ്പിലയും ചെറുതാക്കി നുറുക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 1/2 ടീസ്പൂൺ ഗരം മസാല. അതേ അളവിൽ തന്നെ നമുക്ക് ചെറിയ ജീരകം പൊടിച്ചെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക, കുറച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക, ഉരുളക്കിഴങ്ങിലും ഉപ്പിട്ടിട്ടുണ്ട്, ചിക്കനിലും ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മാത്രം ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പം ഞാനിത് നമ്മുടെ ഫില്ലിങ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ബ്രെഡും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ 4 സൈഡും വെട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കളയേണ്ട ആവശ്യമില്ല, ബ്രെഡ് ക്രംസിനായിട്ട് യൂസ് ചെയ്യാം. ഇനി ഞാൻ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുകയാണ് കേട്ടോ. വലിയ ബ്രെഡ് കിട്ടുകയാണെങ്കിൽ അതെടുക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് റോൾ ചെയ്ത് വരുമ്പോൾ ഒന്നും കൂടെ നല്ലോണം കവറിങ് ആയിട്ട് കിട്ടും. ഇതെനിക്ക് ചെറിയ ബ്രെഡാണ് കിട്ടിയത്. അപ്പോൾ അത് ഞാനിതുപോലൊന്ന് 4 സൈഡും ബ്രൗൺ കളറൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ ഓരോന്നും. അപ്പോൾ ഞാൻ കുറച്ച് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇനിയും ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഫില്ലിങ്ങിൽ നിന്ന് കുറച്ച് ഇതുപോലെ കയ്യിലേക്ക് ഒരു ഉരുള എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചെറുതാക്കിയിട്ടൊന്ന് നല്ല നീളത്തിലല്ലാതെ ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇതുപോലെ കണ്ടില്ലേ, വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ഇതുപോലൊന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഞാൻ ബാക്കിയുള്ളതും കൂടെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ എല്ലാതും അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിതിൻ്റെ കുറച്ച് ബാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, അതെന്തിനാന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനൊരു 3 കോഴിമുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക.
അപ്പോൾ ഞാൻ മുട്ട ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ബ്രെഡിൻ്റെ ബാക്കി വന്ന സൈഡ് ഭാഗം ഉണ്ടല്ലോ, അതും ഞാൻ നല്ലോണം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഫില്ലിങ് ഇതേപോലെ ബ്രെഡിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണ്. വലിയ ബ്രെഡാണെന്ന് വെച്ചാൽ റോൾ ചെയ്ത് നമുക്ക് കൊണ്ടുവരാം കേട്ടോ, ഒന്നും കൂടെ ഒന്ന് ചുറ്റി കൊണ്ടുവരാം. ഇതിപ്പോൾ ചെറിയ ബ്രെഡായത് കൊണ്ടാണ്. അപ്പോൾ നമുക്കവിടെ കുറച്ച് വെള്ളമാക്കിയിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം. ഇത് കണ്ടില്ലേ, കുറച്ച് വെള്ളമാക്കിയിട്ട് നമുക്ക് ആ മൂല ഒട്ടിച്ച് കൊടുക്കാം. ഇനി ഞാൻ കുറച്ചും കൂടെ ഫില്ലിങ് എടുത്തിട്ട് ഈ രണ്ട് ഈ കോർണർ ഭാഗം ഉണ്ടല്ലോ അവിടെയും കൂടെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പുറത്തും ഞാൻ കുറച്ച് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ളതും ഇതേപോലെ ചെയ്തെടുക്കണം. ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്. നമുക്കിവിടെ മസാല വഴറ്റുമോ അങ്ങനെ ഒന്നും വേണ്ട, ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാൻ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെ എല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ ഇങ്ങനെ കാണാൻ, കഴിക്കാൻ അതുപോലെ തന്നെ ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിനി കോഴിമുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡ് ക്രംസിലിട്ടിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വേഗം ഡിപ്പ് ചെയ്തെടുക്കാം കേട്ടോ, കാരണം ബ്രെഡല്ലേ, അപ്പോൾ വേഗം കുടിച്ചു പോവുള്ളൂ ബ്രെഡ്. അപ്പോൾ വേഗം ഒന്ന് ഇതുപോലെ ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ബ്രെഡ് ക്രംസിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഞാൻ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനൊരു മൂന്നെണ്ണമാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇടാൻ അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും ഒരുപാട് ഇട്ട് കൊടുത്താൽ. അപ്പോൾ മൂന്നെണ്ണം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു സൈഡാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. സിമ്മിലിട്ടിട്ട് ചെയ്യുക. ബ്രെഡ് ക്രംസും ബ്രെഡൊക്കെ ആയത് കൊണ്ട് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ ഉള്ളൊക്കെ ഒന്ന് വേവണമല്ലോ, അകമൊക്കെ നന്നായിട്ട് വേവണം. അപ്പോൾ അതിനനുസരിച്ച് സിമ്മിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതായിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇതിലും ബ്രൗൺ കളർ ആവണ്ട, അപ്പോൾ ടേസ്റ്റിനൊക്കെ വ്യത്യാസം വരും. അപ്പോൾ ഇത്രയും മതി. അപ്പോൾ നമുക്ക് എല്ലാതും കോരി മാറ്റാം. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡും ചിക്കനും വെച്ചിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണം. ഇത് സോസൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ ആയതുകൊണ്ട് തന്നെ സോസൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.